ഇതിനകത്ത് ആ ജീപ്പ് മാറ്റിയാലാണ് അതിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അകത്ത് കയറിയിട്ട് അതിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ആ ജീപ്പ്. ആ ജീപ്പിന്റെ അകത്തുനിന്ന് രണ്ടുപേർ കിട്ടിയിരുന്നു. അതിന്റെ മുകളിൽ കുറച്ചാൾ രക്ഷപ്പെട്ടിരുന്നു, അവരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇനി അതിന്റെ അകത്ത് വന്ന് കയറാൻ അകത്ത് കയറാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ജീപ്പ് ഇപ്പൊ അങ്ങനെയുള്ള കവാടം അടഞ്ഞു കിടക്കണോണ്ട് മാത്രമാണ് അത് ജീപ്പിന്റെ അകത്തുനിന്ന് ഒരു ബോഡി കിട്ടി.
ജീപ്പിനകത്തുനിന്ന് രണ്ട് മൃതദേഹങ്ങൾ
ജീപ്പിന്റെ അകത്തുനിന്ന് ഗ്ലാസ് പൊട്ടിച്ച ഒരാൾ ജീപ്പ് ഈ പ്രളയം ഉണ്ടായി ഉടനെ തന്നെ ആ ജീപ്പ് എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ജീപ്പിന്റെ അകത്ത് ബോഡിയല്ല, ജീവനോടെ തന്നെ കിട്ടിയ ആളാ പൊട്ടിച്ച്. അതിന്റെ അകത്ത് ആ വീടിന്റെ അകത്തുണ്ടായിരുന്ന രണ്ടുമൂന്ന് പേരെ മുകളിൽ കയറിയിരുന്നു. ആ മുകളിൽ കയറിയ ആളുകളെയും അവർ രക്ഷപ്പെടുത്തി. പിന്നെ അതിന്റെ അകത്ത് വേറെ ആളുകളുണ്ടോ എന്ന സംശയമാണ്. ഇപ്പൊ ഇവിടെ ചോദിക്കാൻ നാട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് അതിന്റെ അകത്തേക്ക് കയറാൻ കഴിയാത്തത് കൊണ്ട് അതിന്റെ അകത്ത് കയറി സെർച്ച് ചെയ്യണമെങ്കിൽ ആ ജീപ്പ് മാറ്റണം, എങ്കിലേ അതിന്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള ശ്രമത്തിലാണ് ഓരോ വീടുകളും ഓരോ വീടുകളും ആ രൂപത്തിൽ സെർച്ച് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഓരോ വീടുകളും അങ്ങനെ കയറി പരിശോധിക്കും.
ധാരാളം വീടുകളുണ്ടായിരുന്നു, എല്ലാം ഒഴുകിപ്പോയി. ഇപ്പൊ ഉള്ള വീടുകളിൽ അങ്ങനെ എന്തെങ്കിലും അകത്തേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യം ഉള്ളത് കൊണ്ട് അത് സെർച്ച്
മിസ്സിംഗിലെ ആളുകൾ ആരെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്.
അതെ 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 എത്ര ആളെ മിസ്സായിട്ടുണ്ട് എന്ന് ഇതുവരെയും ഒരു കണക്ക് കിട്ടിയിട്ടില്ല. ആ കണക്ക് ഇനി സർക്കാർ സർവേ നടത്തി കണ്ടെത്തണം. അപ്പൊ അതുകൊണ്ടാണ് അതിന് അതിന് കാലതാമസം വരുമെന്നത് കൊണ്ടാണ് ഈ രൂപത്തിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, രാത്രിയായി കഴിഞ്ഞാൽ സെർച്ചിങ്ങിന് സൗകര്യം സംവിധാനം ഉണ്ടോ?
രാത്രിയാകുമ്പോൾ ഇപ്പൊ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ സർക്കാരിന്റെ N D S S D N D R എഫിന്റെ ടീമും ഒക്കെ ഉണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. അവരെല്ലാവരും കൂടിയിട്ടുള്ള ഈ ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.